ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് നെത്തോലി തേങ്ങ അരച്ച് വെച്ചാലോ? അതിനുവേണ്ടി നമ്മൾ കുറച്ച് നെത്തോലി എടുത്ത് വെച്ചു. നല്ല ഫ്രഷ് നെത്തോലിയാണ് കിട്ടിയത്. അപ്പം ഞാൻ മാങ്ങ അര മാങ്ങ ഇട്ടതും പിന്നെ മുരിങ്ങയ്ക്കൊക്കെ ഇട്ടതും ഞാൻ ചാനലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് തക്കാളി ഇട്ട് വെച്ച്, പുളിക്ക് പകരം തക്കാളി ഇട്ട് വെച്ച് നെത്തോലി തേങ്ങ അരച്ച പച്ചക്കറി കേട്ടോ. പുളിക്ക് പകരം നമ്മൾ തക്കാളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള തക്കാളി രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറിവേപ്പില, ചെറിയ ഉള്ളി. ഇത് ഇത്രയും വഴറ്റാനാണേ. പിന്നെ അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള തേങ്ങ, നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തോണേ. അതുകൊണ്ട് അതിലൂടെ ചെറിയ ഉള്ളി ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ, ഒന്നൊന്നേകാൽ സ്പൂൺ ഞാൻ മല്ലിപ്പൊടി എടുത്തു. നമുക്ക് എരിവിന് പച്ചമുളക് എടുത്തുകൊണ്ട് ഞാൻ അഞ്ച് പച്ചമുളക് ഇട്ടു. അതിനോട് ഞാൻ ജസ്റ്റ് ഒരു അര സ്പൂൺ എടുത്തില്ല, അര ടീസ്പൂൺ മാത്രം നമ്മുടെ മുളക് പൊടി. മുളക് പൊടി സാധാ മുളക് പൊടിയല്ല, നമ്മുടെ പിരിയൻ മുളക് പൊടി. പിന്നെന്തെടുത്തറിയോ, ഉലുവ, കുറച്ച് ഉലുവയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. ഇപ്പം ഇത് നല്ലതുപോലെ ഭസ്മം പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചു വെച്ചു. പിന്നെ നമ്മൾ നമ്മുടെ ചട്ടി എടുത്ത് ചൂടാക്കി ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ടു. ഉലുവാപ്പൊടി ഇട്ടില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉലുവ ഇട്ട് വറക്കണം കേട്ടോ. അപ്പം കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് കറിവേപ്പില എടുത്ത് വെക്കാം. കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, ഇത്ര നല്ലപോലെ മൂക്കട്ടെ. നമ്മൾ രണ്ട് തക്കാളി ചേർത്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പുളിയില്ല തോന്നുന്നെങ്കിൽ ഈ പിഴിപുളിയില്ലേ, പിഴിപുളി അല്ലെങ്കിൽ വാളൻ പുളി ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് പുളി കുറവുണ്ടെന്ന് തോന്നുന്നെങ്കിൽ മാത്രം. അപ്പം ഒരു വെറൈറ്റി ഇരിക്കട്ടെ. നമ്മൾ ഈ മസാലകളൊന്നും ഇടാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചക്കറി. നെത്തോലി മുരിങ്ങയ്ക്ക ഇട്ട് വെക്കാൻ നല്ലതാണ്, മാങ്ങ ഇട്ട് വെക്കാൻ നല്ലതാണ്, ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ തക്കാളി ഇട്ട് നല്ല തേങ്ങ അരച്ച പച്ചക്കറിയാണ് കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് വാട വാടിയിട്ട് നമുക്ക് തക്കാളി ഒഴിട്ട് അത് വാട്ടിയെടുക്കാം. ഇത് കിടന്ന് വാടട്ടെ. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തുടങ്ങി. ഞാൻ അടച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇതാ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ വെന്തുടങ്ങി. എന്നാലേ നമുക്ക് ആ പുളി ഇറങ്ങണ്ടേ. വേറെ പുളി ചേർക്കാത്തതുകൊണ്ട് ഈ തക്കാളി നല്ല വെന്ത് ഉടയ്ക്കണം. ഉടഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മുടെ അരപ്പില്ലേ, നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം. കണ്ടോ, നല്ലപോലെ വെന്ത് ഉടഞ്ഞു. നിങ്ങൾക്ക് ഈ പുളി പോരാ എങ്കിൽ പിഴിപുളി ചേർത്തോണം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതുപോലെ അങ്ങ് കോപ്പി അടിക്കാൻ നിൽക്കണ്ട. നമ്മുടെ ഞാൻ വെക്കുന്ന രീതി അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ തക്കാളി നല്ലതുപോലെ വെന്ത് തുടങ്ങി. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയോ? നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റില്ലേ, അതിനകത്ത് നല്ലതുപോലെ അരച്ച് പേസ്റ്റ് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ മിക്സിയുടെ കഴുകി ഒഴിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഈ ഇതിട്ടാൽ മതി. മീൻ വലിയ വേവില്ലല്ലോ. അപ്പം ഞാൻ മിക്സി കഴുകി വെള്ളം കൂടെ എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചു. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടി ഗ്രേവി വേണമെങ്കിൽ ഒഴിച്ചോണം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. എനിക്ക് പുളി കറക്റ്റാണ്, നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ മറ്റേ പുളി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. നല്ലതുപോലെ തിളച്ച് വറ്റുമ്പോൾ നമുക്ക് പറ്റണ്ട, തിളച്ചൊന്ന് ഒന്ന് വേവണം. അരപ്പൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ഒഴിക്കണം, നമ്മുടെ മീനിടണം. ഓക്കെ, നെത്തോലിക്കൊട്ടും വേവില്ലല്ലോ. അപ്പോൾ ഇത് നല്ല ഒരാളെ തിളക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ല വെന്ത് നല്ല കുറുകി ഉണ്ടോ, സൂപ്പറായിട്ട് എല്ലാം വെന്ത് ഉപ്പ് എരി എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ പുളിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് എന്താ ചെയ്യണം അറിയോ? നമ്മുടെ മീനെടുക്കുക. മീനെടുത്ത് നല്ല ഫ്രഷ് നെത്തോലിയാണ്. അങ്ങനെ എല്ലാം ഇട്ടു. ഇനി തീയൊന്ന് കുറയ്ക്കാം നമുക്ക്. ഇരുന്ന് പതുക്കെ വേവട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ Netholi curry ഫൈനൽ ഘട്ടത്തിലേക്ക് വന്നു. ഞാനൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓഫ് ചെയ്തു. പിന്നെ ആ ചെറിയ തീയിൽ, തീയില്ല, നമ്മുടെ കന കന എന്താ പറയുന്നത്, നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ അരപ്പിനകത്ത് കിടന്നങ്ങ് വെന്തോളും കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉപ്പും എരിവും പുളിയെല്ലാം നോക്കി, എല്ലാം ഇവിടെ കറക്റ്റാണ്. നിങ്ങൾക്ക് പുളി കുറവുണ്ടെങ്കിൽ വാളൻ പുളി പിഴിഞ്ഞൊഴിക്കുക, മറ്റേ കുടംപുളി ഇടരുത് കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ പാകത്തിനാണ്, ഞാൻ അളവ് പറയാത്ത. ഓരോ രോഗികളും പ്രായമുള്ളവരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും നമ്മൾ നോക്കണമല്ലോ, കുഞ്ഞുങ്ങളും. അപ്പോൾ ഇതെല്ലാവർക്കും ഇത് ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്. വലിയ മസാലകളൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനത്തിനെല്ലാം നന്ദി. സബ്സ്ക്രൈബേഴ്സൊക്കെ എണ്ണം കൂടുന്നത് നന്ദി. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. പിന്നെ ഒരു കാര്യം കൂടെ, വാച്ച് ആൻഡ് ഷെയർ കേട്ടോ. Okay, thank you.